ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷം ഫ്രെയിം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ജനുവരി ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായാണ് വ്യത്യസ്തങ്ങളായ വാർഷികാഘോഷ പരിപാടികൾ നടക്കുന്നത്.
ചെറിയ വിഷമമല്ല ഞങ്ങളെയൊക്കെ പോലുള്ള ആൾക്കാർക്ക്. ജയശങ്കർ എന്നും ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു മ- വ്യക്തിയാണ്. കുഞ്ഞുനാൾ തൊട്ടേ ജയശങ്കറിനെ അറിയാം. ഏറ്റവും മിടുക്കനായിട്ടുള്ള കുട്ടി, ഏറ്റവും നല്ല, എന്ത് വേണമെന്നുണ്ടെങ്കിലും ആർക്ക് വേണ്ടിയെങ്കിലും ചെയ്യുവാൻ താല്പര്യമുള്ളതായിട്ടുള്ള ഒരു പയ്യൻ. അങ്ങനെ എല്ലാ വിധത്തിലും നമ്മൾക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരുന്നതായിട്ടുള്ള ആൾക്കാരുടെ ഒരുപാട് നീണ്ട നിര തന്നെ നമ്മുടെ ഈ ചേർത്തലയിലുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയണില്ല. അദ്ദേഹത്തെയും ഞാൻ ഈ ഒരു അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. നമ്മളെ മരണം നമ്മൾക്കെല്ലാവർക്കും എപ്പോഴും വരാം. പക്ഷേ ജയശങ്കറിന്റെ മരണം അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇരുന്നതായിട്ടുള്ള ഒരു മരണമാണ്. ഈ മാസം പതിനൊന്നാം തീയതി വന്നപ്പോഴത്തേക്കും ഒരു വർഷമായി ജയശങ്കർ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ മുമ്പിൽ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നമസ്കരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ സ്കൂളിനെ പറ്റി പറയുമ്പോഴത്തേക്കും വളരെയധികം അഭിമാനത്തോടു കൂടി നിന്ന് മാത്രമാണ് നമ്മൾക്കെല്ലാവർക്കും, ഞങ്ങളെ പോലുള്ളവർക്ക് എല്ലാവർക്കും സംസാരിക്കാനായിട്ടുള്ള കാര്യങ്ങളുള്ളത്. ഇതിക്ക് മുമ്പ് നമ്മുടെ ബാബു സാറായിരുന്നെന്നുണ്ടെങ്കിലും വളരെയധികം കുട്ടികളെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ കുട്ടികൾ ബഹുമാനിക്കുകയും ചെയ്തിരുന്ന, ഞങ്ങളൊക്കെ ഒരു ജ്യേഷ്ഠനെ അല്ലെങ്കിൽ ഒരു അനുജനെ പോലെ തന്നെ കണ്ടുകൊണ്ടിരുന്നതായിട്ടുള്ള മാഷ് വളരെ
ഇരുപത്തിയൊൻപതാം തീയതി സ്കൂളിന്റെ സംസ്ഥാന തലത്തിലെ കലോത്സവ പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ട് വിളംബര ജാഥയും ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു. വിവിധ സ്കൂളുകളിലായി അധ്യാപകരുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ വൻ സ്വീകരണമാണ് വിളംബര ജാഥയ്ക്ക് നൽകിയത്. വാർഷികാഘോഷ പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. P T A president P T Satheesan അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം പ്രസാദ് മുഹമ്മ മുഖ്യ അതിഥിയായി. കായിക താരങ്ങളെയും സംസ്ഥാനതലത്തിൽ മികവ് തെളിയിച്ച കലോത്സവ വിജയികൾക്കും അവരുടെ പരിശീലകർക്കും ആദരവ് നൽകി. സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ഗീത ടീച്ചറെ പി ടി എ ആദരിച്ചു. Municipal vice chairman T S Ajayakumar, വിദ്യാഭ്യാസ standing committee chairperson Elikutty John, ward കൗൺസിലർമാരായ A Aji, Asha Mukesh, A E O A S Babu, B P C Salmon എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശാലിനി മോഹൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എൻ കെ ഹരികുമാർ സ്വാഗതവും പ്രഥമാധ്യാപകൻ ശശി കന്നിക്കാവിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഓടുമ്പോൾ ഡീസൽ വണ്ടിയാണെങ്കിൽ ഡീസൽ വേണം, പെട്രോൾ വണ്ടിയാണെങ്കിൽ പെട്രോൾ വേണം, ഗ്യാസ് വണ്ടിയാണെങ്കിൽ ഗ്യാസ് വേണം, ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ കറണ്ട് വേണം. ഒരു കലാകാരൻ വേദിയിൽ നിൽക്കുമ്പോൾ ഊർജം എന്ന് പറയുന്നത് നല്ല കൈയടിയാണ്. അതുകൊണ്ട് ഒന്നുകൂടെ അടിക്കാം, ഒരു കുഴപ്പമില്ല.
പ്രിയമുള്ളവരെ, എന്തായാലും നിങ്ങളിവിടെ ഇരിക്കുന്ന നിങ്ങളിലുള്ള കലാപ്രതിഭകൾ, കലാകാരന്മാർ, കായിക താരങ്ങൾ എല്ലാവരും നിങ്ങളുടെ മനസ്സിലുണ്ട്, ശരീരത്തിലുണ്ട്. ഇതെല്ലാം വളർത്തി നിങ്ങൾ ആരാകണമെന്ന് ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അധ്യാപക ഗുരുക്കന്മാരുടെ ധർമ്മം, രക്ഷകർത്താക്കളുടെ ധർമ്മം. നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമുള്ളതാണ്. നമ്മൾ ആരാകണമെന്നുള്ളത് നമ്മളാണ് ആഗ്രഹിക്കേണ്ടത്, നമ്മളാണ് അതിൻ്റെ എയിം, ലക്ഷ്യം നമ്മളാണ് നേടിയെടുക്കേണ്ടത്. ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, വക്കീലാകണം, ഡ്രൈവറാകണം, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. പക്ഷെ നമ്മൾ ആദ്യം ഒരു മനുഷ്യനാകണം, നല്ലൊരു മനുഷ്യനാകണം. സമൂഹത്തിൽ അറിയപ്പെടുന്ന നല്ല സ്നേഹമുള്ള ഒരു മനുഷ്യനായി മാറിയിട്ട് നമ്മൾ ആരും ആകട്ടെ.